Hi friends, I am Maneesha. So ഞാൻ ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത് ന്യൂസിലാൻഡിൽ ഇനി വരാനിരിക്കുന്ന നേഴ്സുമാർക്ക് വേണ്ടിയാണ്. സോ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ കറൻറ്റ് സിറ്റുവേഷൻ ന്യൂസിലാൻഡിലെ. ഇപ്പം ഞാൻ ഇവിടെ ന്യൂസിലാൻഡിലാണ്. ക്യാപ് കഴിഞ്ഞു, എ പി സി കിട്ടി, ഇതുവരെ ജോബൊന്നും ആയില്ല, വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓക്ലാൻഡ് സിറ്റിയിൽ ഒരു ജോബ് ഫെയർ നടന്നിരുന്നു. സോ ഞാൻ അതിൽ പങ്കെടുത്തു. സോ ഇന്നാണ് ഞാൻ ശരിക്കും യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു ത്രീ തൗസൻഡ് ആൾക്കാർ, അടുത്ത ആൾക്കാർ അവിടെ ഈ ജോബ് ഫെയറിൽ പങ്കെടുത്തിരുന്നു. ഈ ക്യാപ്പ് കഴിഞ്ഞ് എ പി സി കിട്ടിയവരും അഫ്ര ചെയ്തവരും എല്ലാം അതിലുണ്ടായിരുന്നു. അതിൽ ഓൾമോസ്റ്റ് മലയാളീസാണ്. സോ ഇത്രയും പേര് ഇവിടെ ഈ ക്യാപ്പ് കഴിഞ്ഞിട്ട് ജോബില്ലാതെ നിൽക്കുകയാണെന്ന് ഇന്നാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. സോ ഇനി അറിയില്ല ഇനി എന്തായിരിക്കും സിറ്റുവേഷൻ. കാരണം നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്താണ്, അറിയാം നമുക്ക് ഒ ഇ ടി ആണെങ്കിലും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും നമ്മളൊത്തിരി ക്യാഷ് മുടക്കിയിട്ടൊക്കെയല്ലേ നമ്മളിങ്ങോട്ട് വരുന്നത്. സോ ഇനി എന്താണ് അടുത്തത് സിറ്റുവേഷൻ? കാരണം എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇപ്പം ജോബൊന്നും കിട്ടാതെ ആറ് മാസം ഇവിടെ നിന്നിട്ട് വിസയുടെ എക്സ് എക്സ്പയറായി അവർ തിരിച്ച് നാട്ടിലോട്ട് പോയിട്ടുണ്ട്. സോ എന്താണ് ഇനി അറിയില്ല, ഇനി എങ്ങനെയാണ് എന്നൊന്നും. സോ ഇനി വരാനിരിക്കുന്ന ആൾക്കാർ ഒന്ന് തിങ്ക് ചെയ്യുക. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്തത്. Thank you. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.